Hello guys, welcome back to YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു കഥ പോലെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കിയാര നല്ല ഉറക്കമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന സമയത്ത് ഓളെ എണീച്ചാലും ഞാൻ ഓളെ കൊണ്ടുവരും. അപ്പോൾ എന്താ കഥയെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ഈ ഒരു സംഭവമുണ്ട്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ഇതാ ഒരു രൂപ കോയിനാണ്, കണ്ടോ? അപ്പോൾ ഇത് ഈ ഒരു കോയിന് എനിക്ക് മുത്തപ്പൻ തെയ്യം തന്നതാണ്. ഇത് തന്നിട്ട് ഇപ്പോൾ എത്ര ഒരു മൂന്ന് വർഷം ആവാറായി ഈ കോയിൻ എൻ്റെ കയ്യിൽ തന്നിട്ട്. അപ്പോൾ ഈ ഒരു കോയിൻ എനിക്ക് തന്നത് എപ്പോഴാണെന്ന് എവിടെന്ന് വെച്ചാൽ, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വീട്ടിൽ മുത്തപ്പൻ തെയ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാനും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരുന്നു എനിക്ക് ഈ കോയിന് തന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എവിടെ മുത്തപ്പൻ തെയ്യം ഉണ്ടെങ്കിലും എന്നോട് കുറേ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വേറെ ആരെങ്കിലും എൻ്റെ ഒന്നിച്ചുണ്ടെങ്കിൽ അവരോടൊക്കെ കുറച്ചായിരിക്കും, പക്ഷെ എന്നോട് അത് പണ്ട് മുതലേ അങ്ങനെ തന്നെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ കരയുന്നത് കുറവാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ എൻ്റെ കണ്ണിന്ന് വെള്ളം അങ്ങനെ വരാറില്ല. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ നല്ലോണം കരയുന്നുണ്ടായിരുന്നു. തെയ്യത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നല്ലോണം കരയുന്നുണ്ടായിരുന്നു. അപ്പം അപ്പോൾ കുറച്ചിങ്ങനെ സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതുപോലെ കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇപ്പം എന്നോട് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു, ബാക്കി ആരോടും അങ്ങനെ സംസാരിക്കുന്നുണ്ടായിട്ടില്ല. അത് ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ തന്നെ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടാവും, ഫാമിലി ആയിട്ട് കസിൻസോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒന്നിച്ചായിരിക്കും ഇങ്ങനെ പോകുന്നത്. എന്നോ എന്നോടിങ്ങനെ കുറേ സംസാരിക്കും. അപ്പോൾ അവരോടൊക്കെ കുറച്ചിങ്ങനെ എന്തെങ്കിലും സംസാരിക്കുള്ളൂ. അതെൻ്റെ അമ്മായി ആണെങ്കിലും അവരൊക്കെ പറയാറുണ്ട്, ഹർഷയ്ക്കാണെങ്കിൽ എന്താ ഹർഷനോട് കുറേ സംസാരിക്കും, അങ്ങനെയൊക്കെ അമ്മായി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വേറെ ഒരു രീതിയിലല്ല. അപ്പം അന്ന് ഞാൻ ആ തെയ്യത്തിനെ കാണാൻ പോയ സമയത്ത് ഞാൻ എന്താ എൻ്റെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ വേറൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാനത് ഡ്രോപ്പ് ചെയ്തതായിരുന്നു. വൺ ഇയർ പഠിച്ചിട്ട് ഞാനത് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ തെയ്യം എന്നോട് ചോദിച്ചു, നീ നിനക്ക് പഠിച്ചിട്ടായോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ ഇങ്ങനെ തലയാട്ടി. എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞത് എന്താണെന്നൊന്നും എനിക്കിപ്പോഴും ശരിക്കും ഓർമ്മയൊന്നുമില്ല, എന്നാലും കുറച്ച് കുറച്ചൊക്കെ നല്ല ഓർമ്മയുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഞാനിങ്ങനെ ആരാധിക്കുന്ന ദൈവമാണത്. അപ്പോൾ അവരെന്തായാലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് നല്ല ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കിഷ്ടവുമാണ് മുത്തപ്പൻ തെയ്യത്തിനെ. പിന്നെ ചിലർക്ക് അങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടാവില്ലല്ലോ, പക്ഷെ എനിക്ക് നല്ല വിശ്വാസമാണ്. അപ്പോൾ ഈ ഒരു കോയിന് തരുന്ന ദിവസവും ഞാൻ നല്ലോണം കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതും അങ്ങനെ കുറേ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായതായിരുന്നു. ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടല്ല കരയുന്നത്, അതാർക്കായാലും നമ്മൾ ആ ആ മുമ്പിൽ ചെല്ലുമ്പോൾ അവരൊന്നൊന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് കരച്ചിൽ വരും, എന്തായാലും വരും. നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും അത് കൺട്രോൾ ആവില്ല. അങ്ങനെ എനിക്കങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കോയിന് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ നല്ലതാവും, നല്ലതായതിന് ശേഷം നീ എന്താ ഈ കോയിന് പറശ്ശിനിക്കടവിൽ വന്നിട്ട് ഇടണമെന്ന്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ അവിടെ പോയിട്ട് ഈ കോയിൻ ഇടണമെന്ന്. അപ്പോൾ ഇത്രയും വർഷം ഞാനിത് അവിടെ തന്നെ ഇങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു കോയിന് സൂക്ഷിച്ചിട്ട് വെക്കണം, പിന്നെ ഇത് കാണാതായാൽ ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോയിൻ എന്താ കല്യാണത്തിൻ്റെ സമയത്ത്, അത് കഴിഞ്ഞിട്ടായിരുന്നു, കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ കല്യാണം ഉണ്ടായത്. അപ്പോൾ കല്യാണത്തിൻ്റെ സമയത്ത് നമ്മൾ ഈ വീടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമല്ലോ, അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ട് വീട്ടിൽ, അപ്പോൾ അതും ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ സ്റ്റാൻഡിൽ നിന്ന് അതൊക്കെ മാറ്റി വെച്ചു. മാറ്റി വെച്ച സമയത്ത് എനിക്ക് പിന്നെയാണ് അത് ഓർമ്മയായത് കോയിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞു, കോയിൻ ഉണ്ടല്ലോ അതുണ്ടോ അതിലെന്ന് ചോദിച്ചു. അപ്പം അമ്മ അമ്മ പറഞ്ഞു അതെനിക്കറിയില്ല, ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതിൽ ഇതിൽ തന്നെ വെച്ചത്, അത് കാണാതാവാൻ പാടില്ല എന്നൊക്കെ തെയ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്തായാലും അവിടെ കൊണ്ടുപോയിട്ട് ഇടണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നല്ലോണം സങ്കടമായി. ഫുള്ള് കരച്ച് കണ്ടത് ഫുള്ള് വെള്ളമായിരുന്നു അതിങ്ങനെ പെരുതുന്നുണ്ടായത്. അപ്പോൾ എല്ലാ സാധനവും ഇങ്ങനെ പെരുതി നോക്കി, പക്ഷെ എനിക്ക് കോയിന് മാത്രം കാണുന്നുണ്ടായിട്ട. ഫുള്ള് കരച്ചിലും സങ്കടവും പേടിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പിന്നെ ഞാൻ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ കുറേ കരഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു സാരമില്ല, അറിയാതെ അല്ലേ, വേണമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ നമ്മ ഇങ്ങനെ ചെയ്തത്, വേണമെന്ന് പറഞ്ഞിട്ട് അത് കളഞ്ഞതല്ലല്ലോ, അപ്പം അതുകൊണ്ട് പ്രശ്നമില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ഹസ്ബൻഡും ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കല്യാണത്തിൻ്റെ സമയത്താണല്ലോ. അപ്പം ഞാൻ ഓരോടും ഇങ്ങനെ പറഞ്ഞു, ഹസ്ബൻഡിനോടും പറഞ്ഞു ഇത് ഇങ്ങനെ കാണുന്നില്ല. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നീ നേരെ നോക്ക്, എന്തായാലും ഉണ്ടാവും അത് അതിൽ. ഓറെന്നെ സപ്പോർട്ടായിട്ട് തന്നെ ആയിരുന്നു പറഞ്ഞത്. എനിക്ക് സങ്കടം നല്ലോണം സങ്കടം ആവണ്ടെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഉണ്ടായതായിരുന്നു. അമ്മയും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു അത് കാണാതായാലും നമുക്കെന്താ, നമ്മ വേണമെന്ന് പറഞ്ഞിട്ടല്ലല്ലോ അത് കാണാതാക്കിയത്, അതുകൊണ്ട് പ്രശ്നമില്ല, തെയ്യത്തിന് എന്തായാലും അത് മനസ്സിലാവുമെന്ന്. പിന്നെ ഞാൻ കുറേ സമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്നു. എന്നിട്ട് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഇത് മുത്തപ്പനല്ലേ പറഞ്ഞത്, കോയിന് കാണാതായാൽ മുത്തപ്പൻ തന്നെ വരുമെന്ന്. അപ്പം എനിക്ക് ഈ കോയിന് കാണിച്ചു താന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ കോയിന് കണ്ടു.
അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആദ്യം അത് കാണാൻ പറ്റിയിട്ടില്ല. ചിലപ്പോൾ പരീക്ഷിച്ചതായിരിക്കാം എന്നെ, അത് നേരെ സൂക്ഷിച്ച് വെക്കാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ കോയിൻ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷമായിരുന്നു. അത്രയും സമയം കരഞ്ഞോണ്ടുണ്ടായ ഞാൻ പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹസ്ബൻഡിനെയും വിളിച്ചിട്ട് ഞാൻ കോയിൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത്രയും സമയം ഇങ്ങനെ ടെൻഷനായിരുന്നു കോയിന് കാണാതായതിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ടില്ല. മുത്തപ്പൻ തെയ്യത്തിന് ഇങ്ങനെ ഓരോ ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ ഒന്നെങ്കിൽ ഹൗസ് വാമിങ് അല്ലെങ്കിൽ മുത്തപ്പൻ്റെ അമ്പലത്തിൽ അങ്ങനെ കണ്ടതല്ലാതെ പറശ്ശിനിക്കടവിലേക്ക് ഇതുവരെ പോയിട്ടില്ല കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ കുഞ്ഞായതിനു ശേഷം തന്നെ പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായതായിരുന്നു. അപ്പോൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ തെയ്യം കാണാൻ പോയി. എൻ്റെ കസിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, അന്ന് ഞാൻ കാണാൻ പോയി. അപ്പോൾ അവിടുന്ന് മുത്തപ്പൻ പറഞ്ഞു കുഞ്ഞായതിനു ശേഷം കുഞ്ഞിക്ക് ചോറ് പറശ്ശിനിക്കടവിൽ കൊടുക്കണം. അപ്പം ഞാൻ അതിന് സമ്മതിച്ചു, പറശ്ശിനിക്കടവിൽ തന്നെ കൊടുക്കാമെന്നും വിചാരിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡ് ഓക്കെ പറഞ്ഞു. പക്ഷെ ആദ്യം മല്ലത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. മല്ല മീൻസ് നമ്മൾ ഇവിടുന്ന് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. മല്ല അമ്പലം എന്ന് പറയും. കുറച്ച് ഫേമസ് ആണ് ആ അമ്പലം. സാധാരണ എല്ലാവരും ഇവിടെ തന്നെയാണ് ചോറ് കൊടുക്കാറ്, കൂടുതൽ ആൾക്കാരും. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ ആദ്യം മല്ലത്ത് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് പറശ്ശിനിക്കടവിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ തീരുമാനിച്ചതിന് ശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മല്ലത്ത് കൊടുത്താലും കുഞ്ഞിക്ക് ഫുഡ് കൊടുക്കുന്നെങ്കിൽ, നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കൊടുക്കുന്നെങ്കിൽ അത് പറശ്ശിനിക്കടവിൽ കൊടുത്തിട്ട് തന്നെ ആവണം എന്ന്. രണ്ട് സ്ഥലത്തും കൊടുത്തതിന് ശേഷം മാത്രമേ കുഞ്ഞിക്ക് ചോറ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ എന്താ നമ്മൾ ഇന്ന് ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം നമ്മൾ ഇന്ന് മല്ലത്തേക്ക് പോയിട്ട് ചോറ് കൊടുത്തിട്ട് വന്നു. ഇനി നാളെ നമ്മൾ പറശ്ശിനിക്കടവിൽ പോവും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പോവാൻ സാധിക്കുന്നതിൽ. അപ്പോൾ ഈ ഒരു കോയിന് ഞാൻ നാളെ അവിടെ കൊണ്ടുപോയിട്ട് ഇടും. അപ്പോൾ ഈ ഒരു കോയിൻ ഇത്രയും കാലം ഞാൻ സൂക്ഷിച്ച് വെച്ചു. ഞാൻ ലൈഫിൽ നല്ലതായതിനു ശേഷം അവിടെ ഇടും അങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ എന്തായാലും ആയല്ലോ, കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞൊക്കെ ആയി, നല്ല ഹാപ്പി ലൈഫാണ്, കുഴപ്പമൊന്നുമില്ലാത്ത ലൈഫാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എനിക്ക് അത്രയും എന്താ സന്തോഷമുള്ളത് കൊണ്ടാണ് നിങ്ങളോടും അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്, ഈ ഒരു കോയിൻ്റെ സ്റ്റോറി. ഞാൻ അവിടെ ചെന്നിട്ട് ഈ കോയിന് ഇടുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നെങ്കിൽ ഞാൻ എന്തായാലും ഈ വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ആ വീഡിയോ ഇടും. അവിടെ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താ അപ്പോൾ എന്തായാലും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.